ഇരിങ്ങാലക്കുട നഗരഹൃദയത്തിൽ പതിറ്റാണ്ടുകളായി തുടരുന്ന ഗതാഗത കുരുക്കിന് പരിഹാരമാകുന്നു. ജനങ്ങളുടെ പ്രധാന ആവശ്യമായ ഠാണ ചന്തക്കുന്ന് റോഡ് വികസനത്തിന് തുടക്കമായി. ഇതിന്റെ ഭാഗമായി പഴയ മതിലുകളും കെട്ടിടങ്ങളും പൊളിച്ചു നീക്കാൻ തുടങ്ങി.
ഠാണ ചന്തക്കുന്ന് ജംഗ്ഷൻ റോഡ് വികസനത്തിന്റെ ഭാഗമായി നഷ്ടപരിഹാരത്തുക വിതരണം ചെയ്ത് ഭൂമി ഏറ്റെടുക്കൽ പൂർത്തിയായ സാഹചര്യത്തിലാണ് പൊളിച്ചു നീക്കൽ നടപടികൾ തുടങ്ങിയത്. തിങ്കളാഴ്ച രാവിലെ ഇരിങ്ങാലക്കുട B S N L office പരിസരത്ത് നടന്ന ലളിതമായ ചടങ്ങിൽ ഉന്നത വിദ്യാഭ്യാസ മന്ത്രിയും ഇരിങ്ങാലക്കുട എം എൽ എയുമായ ഡോക്ടർ ആർ ബിന്ദു ഉദ്ഘാടനം നിർവഹിച്ചു. അരനൂറ്റാണ്ടോളമായുള്ള ജനങ്ങളുടെ ആവശ്യം സാക്ഷാത്കരിക്കുന്നതിന് നിമിത്തമാകാൻ കഴിഞ്ഞത് തന്റെ പൊതുജീവിതത്തിലെ സുപ്രധാന നേട്ടമാണെന്ന് മന്ത്രി പറഞ്ഞു.
നമ്മുടെ നാടിൻ്റെ ചരിത്രത്തിൽ അഭിമാനകരമായ ഒരു മുഹൂർത്തത്തിനാണ് നാം ഏവരും ഇവിടെ സന്നിഹിതരായിട്ടുള്ളത്. ദീർഘ ഇരിങ്ങാലക്കുട നഗരത്തിൻ്റെ വികസന സ്വപ്നങ്ങളിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒന്നിന് ചിറക് നൽകാനായി എന്നുള്ളതിലുള്ള സന്തോഷവും അഭിമാനവും ഞാൻ ഈ സന്ദർഭത്തിൽ രേഖപ്പെടുത്തുകയാണ്.
കൊടുങ്ങല്ലൂർ ഷൊർണൂർ സംസ്ഥാന പാതയിലെ ചന്തക്കുന്ന് മുതൽ പൂതക്കുളം വരെയുള്ള ഭാഗമാണ് ജംഗ്ഷൻ വികസനത്തിന്റെ ഭാഗമായി വീതി കൂട്ടുന്നത്. നിലവിൽ പതിനൊന്ന് മീറ്റർ മാത്രം വീതിയുള്ള ഈ ഭാഗത്ത് നിർമ്മാണം പൂർത്തിയാകുന്നതോടെ റോഡിന്റെ വീതി പതിനേഴ് മീറ്ററായി വർദ്ധിക്കും. നാൽപ്പത് ദശാംശം ഏഴ് ആറ് കോടി രൂപയാണ് നൂറ്റി മുപ്പത്തിമൂന്ന് പേർക്കായി നഷ്ടപരിഹാര തുകയായി വിതരണം ചെയ്തത്. ഇരിങ്ങാലക്കുട നഗരസഭാ ചെയർപേഴ്സൺ സുജ സഞ്ജീവ് കുമാർ ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. ഇരിങ്ങാലക്കുട രൂപതാ ബിഷപ്പ് മാർ പോളി കണ്ണൂക്കാടൻ, ടൗൺ ജുമാ മസ്ജിദ് ഇമാം കബീർ മൗലവി, മുൻ M L A K U Arunan തുടങ്ങിയവരും പങ്കെടുത്തു. kairali news, Thrissur.